ഭദ്രക്കുട്ടി.
എന്തോ?
നന്നായിരുന്നു മോളെ. മോളെ ഈ പ്രായത്തിൽ ഈ അനുപല്ലവിയുടെയും ചരണത്തിന്റെയും second half, that's very difficult. പാടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മോളിങ്ങനെ പഠിച്ചൊക്കെ ഇങ്ങനെ പാടുക എന്ന് വെച്ചാൽ, മോക്ക് എഴുതാൻ അറിയാവോ?
എന്തെഴുതാൻ?
മലയാളം.
പാട്ടോ?
ആ.
പാട്ട് എഴുതാൻ അറിയില്ല.
ആ, പാട്ടെഴുതാൻ അറിയില്ല. വായിക്കാൻ അറിയാവോ? വായിക്കാനും അറിയില്ല.
വായിക്കാനും അറിയില്ല.
അപ്പൊ ഇത് രണ്ടും അറിഞ്ഞൂടാത്തൊരു കുട്ടി ഇത്രയും അതിമനോഹരമായി, എനിക്ക് അതൊന്നുകൂടെ പാടിത്തരാം, ഒന്ന് കേൾക്കാൻ വേണ്ടി.
എവിടെ തൊട്ടാ?
അനുപല്ലവിയുടെ പകുതിന്ന്. താരാട്ട് മൂളാൻ.
താരാട്ട് മൂളാൻ.
താരാട്ടുമൂളാൻ പാട്ടായതും താളം പിടിക്കും വിരലായതും അമ്മയില്ലാത്ത നൊമ്പരമാക്കും അച്ഛന്റെ പുണ്യമല്ലേ.
ആഹാ.
ആ ആ ആ.